നമസ്കാരം. പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്ന നാട്ടിൽ ഒരു സ്ത്രീ അതിക്രൂരമായി പീഡനത്തിന് ഇരയായിട്ട് ദിവസങ്ങൾ. ശവം തീനികളായ മനുഷ്യർക്കിടയിൽ ഒരു ശതമാനമെങ്കിലും സ്ത്രീകളുടെ മരണം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നത് ഒരു സത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ഇക്വാലിറ്റി എന്നൊക്കെ പറയുന്നവരുണ്ടെങ്കിൽ പോലും പലപ്പോഴും പലയിടങ്ങളിലും സ്ത്രീ എന്ന വർഗത്തിന് അത് നിഷേധിക്കപ്പെടുന്നു എന്നത് തന്നെയാണ് വാസ്തവം. ഇപ്പോൾ കേരളത്തിലടക്കം ആരോഗ്യ പ്രവർത്തകർ കൊൽക്കത്തയിൽ മരണപ്പെട്ട ആ പെൺതരിക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും നിശബ്ദരായി നിൽക്കുകയാണ് പലരും. അവരോടാണ് ചോദിക്കാനുള്ളത്, മനസാക്ഷിയുണ്ടോ എന്ന്. ഇപ്പോഴിതാ കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ നിശബ്ദത പാലിക്കുന്നവരെ വിമർശിച്ചുകൊണ്ട് ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ഹരിത എസ് സുന്ദർ എന്ന യുവതി പങ്കുവച്ച സമൂഹ മാധ്യമത്തിലെ കുറിപ്പാണത്. സാമൂഹിക പ്രവർത്തകരും സിനിമാ താരങ്ങളുമെല്ലാം എല്ലാ വിഷയത്തിലും പ്രതികരിക്കുമ്പോൾ ഈ വിഷയത്തിൽ മാത്രം നിശബ്ദത പാലിക്കുന്നതിനെയും ഇക്കൂട്ടരുടെ ഇരട്ടത്താപ്പിനെയും ഒക്കെ പരിഹസിച്ചുകൊണ്ടാണ് ആ യുവതി അങ്ങനെ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഏതൊരു വിഷയത്തിലും വലിയ പ്രതികരണം നടത്തുന്നവർ പോലും അതിക്രൂരമായി ഒരു പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടിട്ടും യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. അതിദാരുണമായ രീതിയിലാണ് കൊൽക്കത്തയിൽ ആ പെൺകുട്ടി മരണപ്പെട്ടത്. എന്നാൽ സംസ്ഥാനത്തെ ഭരണകൂടം അതിനെ മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നു. പരാതി നൽകിയവരെ ആക്രമിച്ചും തെളിവുകൾ നശിപ്പിച്ചുമാണ് അവർ ഈ വിഷയത്തോട് പ്രതികരിച്ചത്. പ്രതിഷേധിക്കുന്നവരെ തല്ലിച്ചതയ്ക്കുന്ന മമതാ ഭരണകൂടത്തിനെതിരെ വാക്കുകൾ ഉയർത്താൻ പലരും ധൈര്യപ്പെടുന്നില്ലെന്ന് യുവതി പരിഹസിച്ചു. ഹരിതയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. മുപ്പത്തിയൊന്നുകാരിയായ ഒരു വനിതാ ഡോക്ടറുടെ ശവശരീരം ഇങ്ങനെയായിരുന്നു. അവരുടെ രണ്ട് കാലുകളും ഇരുവശത്തേക്കും വലിച്ചു കീറി ഇടുപ്പെല്ലിനെ ഒടിച്ചു കളഞ്ഞു. കഴുത്തു ഞെരിച്ച് കൊന്ന് തലയിടിച്ച് തകർത്ത് ആ ഡോക്ടറുടെ വായിൽ കൂടി രക്തം പുറത്തു വന്നുകൊണ്ടിരുന്നു. കണ്ണടകളെ ഇടിച്ച് കണ്ണിനകത്തേക്ക് കയറ്റി. ആ പെൺകുട്ടിയുടെ ശരീരത്തിനുള്ളിൽ നൂറ്റി അൻപത് ഗ്രാം ആണുങ്ങളുടെ സ്രവം ഉണ്ടായിട്ടും ഇതെല്ലാം ഒരുത്തന്റേതാണെന്ന് ആ ഭരണകൂടം വിധിയെഴുതി. പരാതി നൽകിയവരെ കൂട്ടമായി വന്ന് ആശുപത്രിയിൽ വെച്ച് ആക്രമിച്ചു, തെളിവ് നശിപ്പിച്ചു, പ്രതിഷേധിക്കുന്നവരെ തല്ലിച്ചതച്ചുകൊണ്ടിരുന്നു. മമതയുടെ കൽക്കട്ടയിൽ നടന്ന ക്രൂരമായ കൂട്ടബലാത്സംഗത്തിൽ ആ നഗരം കത്തിയമരേണ്ട സമയം അതിക്രമിച്ചു. ഇത് കണ്ട് പ്രതികരിക്കാത്ത ഞാനും നിങ്ങളും മരിച്ചുപോയിരിക്കുന്നുവെന്ന്. എന്തായാലും മമതയുടെ ഈ നിലപാട് ഇനി അധിക നാൾ നീണ്ടു നിൽക്കില്ല. ഇതിനുള്ള നടപടികളും ഇതിനുള്ള പ്രതികരണവുമൊക്കെയായി കേന്ദ്രം രംഗത്തെത്തുകയാണ്. നിലവിൽ കേന്ദ്രം ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. തൽക്കാലത്തേക്ക് ഈ ആരോഗ്യ മേഖലയിലുള്ള ആളുകൾക്കുള്ള സംരക്ഷണം ഒരുക്കിക്കൊണ്ട് കേന്ദ്രം ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുത്തത്. ഇനി മുന്നോട്ടേക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യ പ്രവർത്തകർക്കും സ്ത്രീകൾക്കുമൊക്കെ സുരക്ഷ നൽകുന്ന ഒരു നിലപാട് തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. മമതയുടെ ഈ നിലപാടില്ലായ്മയൊക്കെ പൊളിച്ചടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.